കണ്ണൂരിൽ പോസ്റ്ററുകൾ നീക്കം ചെയ്യാൻ നോട്ടീസ്. യൂത്ത് കോൺഗ്രസിനും ഡിവൈഎഫ്ഐക്കുമാണ് കണ്ണൂർ ടൗൺ പോലീസ് നോട്ടീസ് നൽകിയത്. കണ്ണൂർ നഗരത്തിൽ സംഘർഷമുണ്ടായ സാഹചര്യത്തിലാണ് പോലീസ് ഇടപെടൽ. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, യൂത്ത് കോൺഗ്രസിനും ഡിവൈഎഫ്ഐക്കും പോസ്റ്ററുകൾ നീക്കം ചെയ്യാൻ നോട്ടീസ് നൽകിയിരിക്കുകയാണ് പോലീസ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, കണ്ണൂരിൽ പോസ്റ്ററിന്റെ പേരിൽ സംഘർഷമുണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് പോലീസിന്റെ നിർണായകമായ ഇടപെടൽ. ധൻരാജ് ഉൾപ്പെടെയുള്ള CPMന്റെ രക്തസാക്ഷികളുടെ ഫോട്ടോ ഉപയോഗിച്ച് യൂത്ത് കോൺഗ്രസ് നഗരത്തിൽ വ്യാപകമായി ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു, പോസ്റ്ററുകളും ഒട്ടിച്ചിരുന്നു. ഇന്നും നഗരത്തിൽ വ്യാപകമായി പോസ്റ്റർ ഒട്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ബോർഡ് തകർത്തതുമായി ബന്ധപ്പെട്ട ആക്ഷേപത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം കണ്ണൂർ നഗരത്തിൽ വലിയ സംഘർഷമാണ് ഉടലെടുത്തിരുന്നത്. SFI youth Congress പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ രണ്ട് സംഘടനകളുടെയും നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് ഉൾപ്പെടെ ചേർത്താണ് ഈ കേസും എടുത്തിട്ടുള്ളത്. ഈ നഗരത്തിൽ വ്യാപകമായി പ്രകോപനപരമായ പോസ്റ്ററുകൾ പതിക്കുന്നത് ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗവും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കണ്ണൂർ ടൗൺ പോലീസ് യൂത്ത് കോൺഗ്രസിനും ഡിവൈഎഫ്ഐക്കും ഇപ്പോൾ നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഈ നോട്ടീസിൽ പറയുന്നത് ഇങ്ങനെയാണ്: കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പോസ്റ്ററുകൾ, ബോർഡുകൾ പതിച്ചതുമൂലം രാഷ്ട്രീയ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനാലും കേസുകൾ രജിസ്റ്റർ ചെയ്തതിനാലും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിൽ ടൗണിലും പരിസരങ്ങളിലും പതിച്ച ബോർഡുകളും നോട്ടീസുകളും ഉടൻ തന്നെ നീക്കം ചെയ്യേണ്ടതും അല്ലാത്ത പക്ഷം പോലീസ് നീക്കം ചെയ്ത് കേരള പോലീസ് ആക്ട് പ്രകാരം നിയമ നടപടി സ്വീകരിക്കുന്നതുമാണ്. ഇങ്ങനെയാണ് കണ്ണൂർ ടൗൺ പോലീസ് നൽകിയ ഈ നോട്ടീസിൽ പറയുന്നത്. ഡിവൈഎഫ്ഐക്കും യൂത്ത് കോൺഗ്രസിനുമാണ് നിലവിൽ ഈ നോട്ടീസ് നൽകിയിട്ടുള്ളത്. എന്തായാലും ഈ സംഘടനകൾ ഈ പോസ്റ്ററുകൾ നീക്കം ചെയ്തില്ലെങ്കിൽ അത് പോലീസ് നീക്കം ചെയ്യും എന്നാണ് ഈ നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. സ്വമേധയാ ഏതായാലും രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് ഈ ബോർഡുകൾ നീക്കം ചെയ്യാനുള്ള സാധ്യത നമുക്ക് സാധ്യതയില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ജില്ലയിൽ വ്യാപകമായി ഇത്തരം പോസ്റ്ററുകൾ ഒട്ടിക്കും എന്നാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ വ്യക്തമാക്കിയിട്ടുള്ളത്. സംഘർഷാവസ്ഥ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് യൂത്ത് കോൺഗ്രസ് നീങ്ങുന്നതെന്ന് DYFI ആരോപിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ ഒരു സംഘർഷത്തിലേക്ക് പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പോലീസ് ഈ ബോർഡുകൾ ഉടൻ തന്നെ നീക്കണം എന്ന നോട്ടീസ് നൽകാൻ കാരണം. ഈ നേരെ കഴിഞ്ഞ ദിവസമുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ച വീണ്ടും ഉണ്ടാകാനൊരു സാധ്യത, അതായത് യൂത്ത് കോൺഗ്രസ് പതിച്ച ഈ നോട്ടീസുകൾ DYFI SFI പ്രവർത്തകരൊക്കെ എത്തി അത് നീക്കം ചെയ്യാനുള്ളൊരു സാധ്യത പോലീസ് മുന്നിൽ കാണുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ ഒരു സംഘർഷാവസ്ഥ വീണ്ടും ഉണ്ടാകരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പോലീസിന്റെ ഈ അടിയന്തരമായ ഒരു ഇടപെടൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൃഷ്ണേന്ദു.